Gafoor ഹാജിയുടെ ഭാര്യ വർഷങ്ങളോളം ഒരേ കണക്ക് തളർവാദം പിടിച്ച് കട്ടിൽ തന്നെ കിടപ്പിലാണ്. അവർ എഴുന്നേൽക്കുന്നേയില്ല. ഇട്ടുമുടാൻ സ്വത്തുണ്ട്, ഇനി ചികിത്സിക്കാൻ ഒന്നുമില്ല. എന്നിട്ടും ആ സ്ത്രീ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. അപ്പോഴുണ്ട് ഒരു ദിവസം രാവിലെ കട്ടിലിൽ കിടപ്പിലായ ഭാര്യയെ കാണാനില്ല. ഗഫൂർ ഹാജി നോക്കുമ്പോൾ കാണുന്നത് മുറ്റമടിക്കുകയാണ്. ആ തളർവാദം പിടിച്ച് കിടപ്പിലായ ഭാര്യ പയറുപോലെ മുറ്റമടിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇത് കണ്ട് അയാൾ ഞെട്ടിപ്പോയി. ശരിക്കും അവിടെ സംഭവിച്ചത് എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. കോടീശ്വരനായ ഗഫൂർ ഹാജിയുടെ ഭാര്യ വർഷങ്ങൾ കൊണ്ട് കിടപ്പിലാണ്. തളർവാദം പിടിച്ച് ഒരേ കിടപ്പിലാണ് കട്ടിലിൽ. പരസഹായമില്ലാതെ ആ സ്ത്രീക്ക് എഴുന്നേൽക്കാൻ പോലും പറ്റില്ല. ചിലർ പറഞ്ഞു ഇത് ബാധയാണെന്ന്. കാരണം ഈ ബീവി എപ്പോഴും കട്ടിലിൽ കിടന്ന് എന്തെങ്കിലുമൊക്കെ പരസ്പര വിരുദ്ധമായിട്ട് പറയും. വേറെയും അസുഖങ്ങൾ അവർക്കുണ്ട്. അതുകൊണ്ട് ചിലരൊക്കെ പറഞ്ഞത് ഇത് ബാധയാണ് എന്നാണ്. ചിലർ പറഞ്ഞു ഇത് അസുഖം തന്നെയാണ്. എന്തായാലും ഇട്ടും മൂടാൻ സ്വത്തുണ്ട് ഹാജിയാർക്ക്. എന്തൊക്കെ ചികിത്സ ചെയ്തിട്ടും ബീവി കട്ടിലിൽ നിന്നും എഴുന്നേറ്റിട്ടില്ല. ഒടുവിലൊരാൾ ഹാജിയാരോട് പറഞ്ഞു, ഒരാളുണ്ട്, ഇത് ബാധയാണെങ്കിൽ പിടിച്ച പിടിയാലെ പുറത്തു ചാടിക്കും, നമുക്കൊന്ന് പോയി കാണാം. ഹാജിയാർ സമ്മതിച്ചു. ഏത് മുതൽ വന്നാലും വേണ്ടില്ല, ബീവി എഴുന്നേൽക്കണം. ഹാജിയാർ ആ മുതലിനെ പറ്റി അന്വേഷിച്ചു. കിട്ടാൻ ഭയങ്കര പാടാണ്. എങ്ങനെയെങ്കിലും ഹാജിയാർ ആ മുതലിനെ വീട്ടിൽ കൊണ്ടുവരണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ വീട്ടിൽ വന്നു. അതാണ് ജിന്നുമ്മ. ജിന്നുമ്മ വന്ന് വീടൊക്കെ കണ്ടു, ബീവിയെ കണ്ടു. ജിന്നുമ്മ ചികിത്സിച്ചതാണോ മന്ത്രവാദം ചെയ്തതാണോ ഒന്നും അറിയില്ല. ബീവി കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. അതോടെ ഹാജിയാർക്കും ബീവിക്കും ജിന്നുമ്മയെ വിശ്വാസമായി. പിന്നെ ആ വീട്ടിൽ എന്ത് ചെയ്യണമെങ്കിലും ഹാജിയാർ ഒരു വട്ടം അന്വേഷിക്കുന്നതും ആലോചിക്കുന്നതും ജിന്നുമ്മയോടാണ്. ചുരുക്കം പറഞ്ഞാൽ ആ വീട്ടിലെ ഒരു അംഗത്തെ പോലെയായി ജിന്നുമ്മ. ഒരു ദിവസം ജിന്നുമ്മ പറയുകയാണ്, നിങ്ങൾ കോടീശ്വരനാണ്, ശരി തന്നെ, പക്ഷെ ഇതിനേക്കാൾ ഇനിയും നിങ്ങൾക്കുണ്ടാക്കണ്ടേ? ഹാജിയാർ ശരി തന്നെ എന്ന് ചിന്തിക്കുകയാണ്. ജിന്നുമ്മ പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ സ്വർണം ഇഷ്ടം പോലെ ഉണ്ട്. സ്വർണത്തിൽ നിന്നും തന്നെ നമുക്ക് സ്വർണം ഇരട്ടിപ്പിക്കണം. അതിനുള്ള വഴി എനിക്കറിയാം. ഒന്ന് വച്ച് പത്തിരട്ടിയാക്കാം. അതിനുവേണ്ടി കുറേ സ്വർണം എൻ്റെ മുന്നിൽ കൊണ്ട് വയ്ക്കണം. അതിൽ നിന്നും അതിൻ്റെ ഇരട്ടി ഉണ്ടാക്കി തരാം ഞാൻ. ഇത് കേട്ട ഹാജിയാർ ആർത്തി പൂണ്ട് കയ്യിലുണ്ടായിരുന്ന മുഴുവൻ സ്വർണവും ജിന്നുമ്മയുടെ കാൽക്ക കൊണ്ട് സമർപ്പിച്ചു.
അന്ന് അവിടെ ഒരു പൂജ നടക്കുകയാണ്. പൂജ എന്ന് പറഞ്ഞ ഒരു പ്രത്യേകതരം പൂജയാണ്. പൂജയുടെ തലേ ദിവസം ഹാജിയാരുടെ ബീവിയെയും മരുമകളെയും പിള്ളേരെയും ഒക്കെ ആ വീട്ടിൽ നിന്ന് മാറ്റണമെന്ന് ജിന്നുമ്മ പറഞ്ഞിരുന്നു. അത് പ്രകാരം എല്ലാവരെയും അവിടുന്ന് മാറ്റി. അങ്ങനെ പൂജ തുടങ്ങി. ഗഫൂർ ഹാജിയുടെ വായിൽ തുണി തിരുകി രണ്ട് കൈയും പിറകിലോട്ട് കെട്ടിവെക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്, ഇത് പൂജയുടെ ഭാഗമാണെന്നും ഇവർ നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഗഫൂർ ഹാജിക്ക് യാതൊരു പ്രശ്നവും ഇല്ല. കുറച്ച് കഴിഞ്ഞ് പൂജ അവസാനിച്ചു. ഇങ്ങനെ പല തവണയായി പൂജ നടന്നു. ഈ പൂജയ്ക്ക് വേണ്ടി ഹാജിയാർ ബന്ധുക്കളിൽ നിന്നുമൊക്കെ സ്വർണം വാങ്ങി വച്ചു. അതൊക്കെ കൊണ്ടുവന്ന് ഈ ജിന്നുമ്മയുടെ കാൽക്കൽ സമർപ്പിക്കുകയാണ്. ഗഫൂർ ഹാജി ഇങ്ങനെ ഈ ബന്ധുക്കളിൽ നിന്നും സ്വർണം കടം വാങ്ങിച്ചപ്പോൾ അവർ വിചാരിക്കുന്നത് ഇത്രയും കോടീശ്വരനായ ഹാജിക്ക് ഇതിൻ്റെയൊന്നും ആവശ്യമില്ല, പിന്നെ വല്ല ബിസിനസ്സിൻ്റെ ആവശ്യത്തിനുമായിരിക്കും എന്ന് കരുതി എല്ലാവരും ഹാജിയാർ ചോദിച്ചപ്പോൾ സ്വർണം കൊടുത്തു. ഏകദേശം ഒരു അറുന്നൂറ് പവനോളം സ്വർണം ഹാജിയാർ ബന്ധുക്കളിൽ നിന്നെല്ലാം കളക്ട് ചെയ്ത് ഈ ജിന്നുമ്മയുടെ കാൽക്കൽ ഈ പൂജാ സമയത്ത് കൊണ്ടുവച്ചു. അവസാനം ഒരു ദിവസം ഈ ഗഫൂർ ഹാജി ചോദിക്കുകയാണ്, എത്ര തവണ ഈ പൂജ നടന്നു, ഇതുവരെയും ഞാൻ തന്ന സ്വർണത്തിൽ നിന്നും ഒന്നും ഇരട്ടിച്ചില്ലല്ലോ. അപ്പോൾ ജിന്നുമ്മ പറഞ്ഞു, ഇല്ല, അത് അത്ര പെട്ടെന്നൊന്നും ഇരട്ടിക്കൂല, ഇനി ഒരു പൂജയും കൂടിയുണ്ട്, അതും കൂടി കഴിഞ്ഞാലേ ഇതിനൊരു ഫലപ്രാപ്തി കിട്ടത്തുള്ളൂ. അങ്ങനെ അവസാനത്തെ പൂജാ ദിവസവും വന്നു. ഇത്രയും പൂജ നടന്നിട്ടും ബീവി ഇതൊന്നും അറിഞ്ഞില്ല. കാരണം ജിന്നുമ്മ പ്രത്യേകം പറഞ്ഞിരുന്നു, ഇത് വെളിയിൽ അറിഞ്ഞാൽ ഈ സ്വർണ്ണം എല്ലാം അലിഞ്ഞില്ലാതാവുമെന്ന്. അവസാനത്തെ പൂജ വന്നു. വീട്ടിൽ ഹാജിയാരും ജിന്നുമ്മയും ജിന്നുമ്മയുടെ ഭർത്താവ് ഉബൈദും മാത്രമേ ഉള്ളൂ. പതിവ് പോലെ കൈകെട്ടി വായിൽ തുണിയും തിരുകി വെച്ചു. ഗഫൂർ ഹാജി എതിർക്കാതിരുന്നത് ഇതിനു മുന്നും ഈ പരിപാടി ചെയ്തിട്ടുണ്ട്. ഉബൈദ് ഹാജിയാരുടെ പിറകു വശത്ത് വന്നു നിന്നു. ഒരൊറ്റ അടിയാണ് ആ മനുഷ്യൻ്റെ തലയുടെ പിറകു വശത്തോട്ട്. ആ അടിയിൽ തന്നെ ഹാജിയാർ മരണപ്പെട്ടു. മരണം ഹാർട്ട് അറ്റാക്കാണ് എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. അപ്പോഴാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്, ഒരാൾ ഹാജിയാരുടെ മൃതദേഹത്തിന് ചുറ്റും ഇങ്ങനെ ഒരു പരവേശത്തിൽ നടക്കുകയാണ്. അയാളിങ്ങനെ ബോഡി അടക്കുന്നില്ലേ അടക്കുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ വിചാരിച്ചു ഇത് ആരെങ്കിലും ആയിരിക്കും വന്ന് നിൽക്കുന്നതെന്ന് വെച്ചാൽ ആരും പിന്നെ അതിലോട്ട് അങ്ങോട്ട് ശ്രദ്ധ വച്ചില്ല. അത് കഴിഞ്ഞിട്ട് ബോഡിയെല്ലാം അടക്കം ചെയ്ത ശേഷമാണ് ഒരു ബന്ധുവിൽ ഒരാൾ പറയുന്നത്, എൻ്റെ കയ്യിൽ നിന്നും ഹാജിയാർ കുറച്ച് സ്വർണം വാങ്ങിയിരുന്നു. അപ്പോഴാണ് ബന്ധുക്കളിൽ പലരും മുഖത്തോട് മുഖം നോക്കുന്നത്. ഏ, നിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയോ? എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയിരുന്നു. ഏ, ഇത്രയും പണമുള്ള ആൾ എന്തിന് എല്ലാവരുടെയും കയ്യിൽ നിന്നും ഇങ്ങനെ സ്വർണം വാങ്ങിച്ചു വെച്ചു? വീട്ടിൽ നോക്കിയപ്പോൾ ഒരൊറ്റ സ്വർണം ഇല്ല. മരിക്കുന്നതിന് തൊട്ടു തലേന്നും ഇരുപത്തൊൻപത് പവൻ്റെ സ്വർണം മറ്റൊരു ബന്ധുവിൽ നിന്നും ഹാജിയാർ വാങ്ങിയിരുന്നു.
ആ സമയത്ത് ഇവിടെ ആരുണ്ടായിരുന്നു എന്ന് സംസാരത്തിനിടയിൽ ജിന്നുമ്മ ഉണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും ഓർമ്മ വരികയാണ്. ജിന്നുമ്മയാണെങ്കിൽ ഇപ്പോൾ കാണാനും ഇല്ല. എല്ലാവർക്കും സംശയമായി. ഈ അടക്കിയ ബോഡി പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ബന്ധുക്കളും നാട്ടുകാരും ബഹളം കൂട്ടി. അങ്ങനെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തു. ഓട്ടോപ്സി റിപ്പോർട്ട് വന്നപ്പോൾ എല്ലാവരും ഞെട്ടി. ഗഫൂർ ഹാജി അറ്റാക്ക് വന്നല്ല മരിച്ചത്, അയാൾ അതൊരു അസല് കൊലപാതകമായിരുന്നു. ഹാജിയാരുടെ തലയുടെ പിറകുവശം നന്നായിട്ട് ചതഞ്ഞിരുന്നു. തലയ്ക്കുള്ളിൽ രക്തം കട്ട പിടിച്ച് കിടപ്പുണ്ട്. അതാണ് മരണകാരണം. ഈ മരിച്ചു കിടന്ന സമയത്ത് അവിടെ വെപ്രാളം കാണിച്ച് നടന്നില്ലേ, അത് ജിന്നുമ്മയുടെ ഭർത്താവ് ഉബൈദായിരുന്നു. ഉബൈദിന് എങ്ങനെയെങ്കിലും ഹാജിയാരെ ഒന്ന് അടക്കി കണ്ടാൽ മതിയായിരുന്നു. എന്തായാലും പോലീസ് ജിന്നുമ്മയെ തപ്പി നടന്നെങ്കിലും കിട്ടിയില്ല. പിന്നെ ഈ സ്ത്രീയെ പറ്റിയുള്ള തെളിവുകളും ഇല്ല. ഇരുപത് മാസമായിട്ടും തെളിവുകളൊന്നും കിട്ടാതെ പോലീസിങ്ങനെ കുഴഞ്ഞു നിൽക്കുകയാണ്. ഒടുവിൽ വളരെ സാഹസികപരമായിട്ട് ജിന്നുമ്മയെ പോലീസ് പിടിച്ചു. ഇനി ഇതിൽ പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ഷെമീന അതായിരുന്നു ജിന്നുമ്മയുടെ ആദ്യത്തെ പേര്. ഷെമീനയിൽ നിന്നും ജിന്നുമ്മയായി, പിന്നെ ജിന്നുമ്മയിൽ നിന്നും പാത്തുമ്മയുമായി. ഈ ഷെമീന എന്ന ആദ്യത്തെ പേര് തന്നെ നമുക്ക് നോക്കാം. പതിമൂന്നാമത്തെ വയസ്സ് മുതൽ ഷെമീനയിലെ ക്രിമിനൽ സ്വഭാവം തുടങ്ങുകയാണ്. കാണാൻ സുന്ദരിയായ ഷെമീന സ്വന്തം ഉമ്മ ജോലിക്ക് നിന്ന വീട്ടിൽ നിന്നാണ് ഇതിൻ്റെയൊക്കെ തുടക്കം കുറിക്കുന്നത്. അവിടുത്തെ കുറച്ച് സ്വർണ്ണം അടിച്ചു മാറ്റി അതന്ന് പിടിക്കപ്പെട്ടില്ല. പിന്നീട് ഒരു ധൈര്യമൊക്കെ തോന്നി. കാണാൻ അഴകുള്ളത് കൊണ്ട് തന്നെ ആ ഗ്രാമത്തിലെ ആണുങ്ങളെല്ലാം ഈ ഷെമീന വലുതായപ്പോൾ അവളുടെ പിന്നാലെയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരെയും വശീകരിക്കാനും അവൾക്ക് പറ്റി. അങ്ങനെ ഒന്ന് കെട്ടി, രണ്ട് കെട്ടി, മൂന്ന് കെട്ടി, നാല് കെട്ടി. ഉം എന്നിട്ടും തൃപ്തിയായില്ല. പ്രണയിക്കാനും ആണുങ്ങളെ വട്ടം കറക്കാനും പിന്നെ ഒക്കെ അവരെ ഒന്ന് പറ്റിക്കാനും ഒക്കെ ഒരു പ്രത്യേക ഇഷ്ടമായിരുന്നു ഇവൾക്ക്. ഇവളുടെ നാലാമത്തവനാണ് ഉബൈദ്. ഇപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു ഷെമീനയ്ക്ക്. ഇത്രയും കാലം ജീവിച്ച ജീവിതം ഒന്നുമല്ല, ഇനി പണം നല്ല വൃത്തിക്കുണ്ടാക്കണം എന്ന ചിന്ത ഇവളിൽ വന്നു. എങ്ങനെ പണം ഉണ്ടാക്കാമെന്ന് ചിന്തിച്ചപ്പോഴാണ് പുതിയതായിട്ട് ഇപ്പോഴത്തെ ട്രെൻഡ് ഈ മന്ത്രവാദമാണെന്ന് ജിന്നുമ്മയ്ക്ക് മനസ്സിലാകുന്നത്. അങ്ങനെയാണ് ഈ മന്ത്രവാദവും അമാനുഷികമായിട്ട് തനിക്ക് എന്തൊക്കെയോ ജിന്നു കൂടിയിട്ട് കാണിക്കാൻ പറ്റുമെന്നൊക്കെ കാണിച്ച് ഈ ഒരു സംഭവത്തിലോട്ട് വരുന്നത്. അങ്ങനെ ജിന്നുമ്മയായി, ജിന്നുമ്മയെന്ന് പാത്തുമ്മയായി. പാത്തുമ്മയായി കഴിഞ്ഞാൽ ഈ പണങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള വഴി പറഞ്ഞു കൊടുക്കും, പ്രവചനങ്ങൾ നടത്തും, അസുഖം മാറ്റും. പ്രവ ഇതൊക്കെയാണ് ഈ പാത്തുമ്മ ചെയ്യുന്ന പരിപാടി.
ഒക്കെ വേണ്ടിയിട്ട് രണ്ട് സ്ത്രീകളെയും കൂടെ കൂട്ടിയിരുന്നു. അവർ ആൾക്കാരിലോട്ട് കൂടുതൽ മൗത്ത് പബ്ലിസിറ്റി കൊടുത്തിരുന്നു. ഇപ്പോൾ കടവും കഷ്ടപ്പാടൊക്കെ കൊണ്ട് ഒരു കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഇടയിൽ ചെന്നിട്ട് ഈ രണ്ട് സ്ത്രീകളും ഞങ്ങളുടെ പ്രശ്നങ്ങൾ ജിന്നുമ്മയാണ് മാറ്റി തന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എല്ലാവരും ജിന്നുമ്മയുടെ പിറകിലോട്ട് പോയി. പിന്നീട് ജിന്നുമ്മ ഗംഭീര ഒരു അടവും കൊണ്ട് ഇറങ്ങുകയാണ്. സ്വർണ്ണ ഇരട്ടിപ്പ്, പത്ത് പവൻ വച്ച ഇരുപത് പവനാക്കി കൊടുക്കുമെന്ന്. ഇതെല്ലാം ചെയ്തിരുന്നതും പണക്കാരാണ് കൂടുതലും. ഈ ഇവരെ വച്ചിട്ട് സ്വർണം ഇരട്ടിപ്പിക്കാനുള്ള പൂജയൊക്കെ നടത്തി. അവസാനം ഇതൊന്നും നടക്കാതെ വരുമ്പോൾ ഇവരിത് തിരിച്ച് ചോദിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഇവരുടെയൊക്കെ നഗ്ന ഫോട്ടോയും എടുത്തു വച്ചിരുന്നു ഇവരെ ഭീഷണിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്. മാനം പോകുമെന്നല്ലോ ആലോചിച്ചിട്ട് പോയത് പോയെന്നും പറഞ്ഞ് കൊടുത്തവരൊക്കെ കരഞ്ഞുകൊണ്ട് തിരിച്ചു പോകും. ഗഫൂർ ഹാജിയുടെ കേസിൽ ജിന്നുമ്മയും രണ്ട് സഹായികളെയും ഭർത്താവ് ഉബൈദിനെയും ഒക്കെ പോലീസ് തൂത്തു പറക്കി അകത്താക്കി. ആർത്തിമൂത്ത് ഹാജിയാർ മരണം ഇരന്ന് വാങ്ങിയെന്നേ പറയാൻ പറ്റൂ. എന്തായാലും ഈ സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.